അഭിവന്ദ്യ തിരുമേനിമാരെ, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ലോകം യുദ്ധവും അസാ അസമാധാനവും അസംതൃപ്തിയും അന്ധവിശ്വാസങ്ങളുമൊക്കെ കൊടികൊട്ട് വാഴുന്ന ഒരു കാലത്തിലാണ് പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാൾ നാം കൊണ്ടാടുന്നത്. തിരുമേനിയുടെ ജീവിതവും വാക്കുകളും അത്രമേൽ പ്രാധാന്യത്തോടുകൂടി സമൂഹം ഉറ്റുനോക്കേണ്ട, പ്രാവർത്തികമാക്കേണ്ട ഒരു കാലമെന്ന് നമുക്ക് നിശ്ചയമായിട്ടും പറയാം. അദ്ദേഹം നമുക്ക് പകർന്നു തന്നിട്ടുള്ള വെളിച്ചം, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ, ജീവിത രീതി വരും കാലത്തിനും ഇക്കാലത്തിനും പ്രചോദനമാണ്, മാർഗദർശനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ കത്തുകളും കൽപ്പനകളും അടങ്ങിയ ഒരു പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്. ഒരു വിശുദ്ധൻ്റെ ജീവിതവും സന്ദേശവും എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ കൈപ്പടയിലുള്ള കത്തുകൾ, കൽപ്പനകളൊക്കെ നമുക്ക് ആ പുസ്തകത്തിൽ കാണാൻ കഴിയും. ഇവിടെ ബുക്ക് സ്റ്റാളുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയും അത് ലഭ്യമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം വ്യക്തിജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, സഭാജീവിതത്തിൽ ഓരോരുത്തരും എങ്ങനെ ഇടപെടണം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നത് ആ കത്തുകളിലൂടെയും ആ കൽപ്പനകളിലൂടെയും നമുക്ക് വായിച്ചറിയാൻ കഴിയും. ഓരോ കുടുംബത്തിലും പുതിയതായി വാങ്ങിവെക്കുകയും വായിക്കുകയും ചെയ്യേണ്ട ഒന്നാണ് എന്ന് ഞാൻ ആ പുസ്തകത്തെ കരുതുകയാണ്. പരുമല തിരുമേനി എത്രത്തോളം ഗൗരവമായിട്ടാണ് നമ്മുടെ സമൂഹത്തെ നോക്കിക്കണ്ടത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി അത് മാറുകയും ചെയ്യുന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് വീണ്ടും ഒരിക്കൽ കൂടി ഈ പരുമലയുടെ മണ്ണിലേക്ക് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശുശ്രൂഷകരുടെ സംഗമത്തിലും വൈദികരുടെ സംഗമത്തിലുമൊക്കെ പല വർഷങ്ങളായിട്ട് ഞാൻ വന്ന് പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പ് ഈ സംഘത്തോട് സംസാരിക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെയേറെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നൊരു പ്രവൃത്തി ദിനമാണ്. ശുശ്രൂഷ സംഘത്തിൽ ഉള്ളതിൽ ബഹുഭൂരിപക്ഷവും ജോലി ചെയ്യുന്നവരും വിദ്യാർത്ഥികളുമായതുകൊണ്ട് അവർക്ക് ഏറെ പേർക്കും വരാൻ കഴിയാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ള സമയവും കൂടിയാണ് ഇത്. എങ്കിൽ പോലും ഈ ജോർജിയൻ ടി വിയിലൂടെ ലോകത്തെമ്പാടുമുള്ള സഭാവിശ്വാസികൾ നമ്മളുടെ ഈ സംഗമം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ.
അന്ന് സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് ഞാൻ കൂടുതലും കുട്ടികളുണ്ടായിരുന്ന സമയമാണ്, യുവാക്കളുണ്ടായിരുന്ന സമയമാണ്, കുട്ടികളോട് ചോദിച്ചത്, നിങ്ങളണിയുന്ന ഈ കുപ്പായം സ്വന്തം ഇഷ്ടത്താലാണോ അതോ മറ്റാരുടെയെങ്കിലും പരപ്രേരണയാലാണോ അണിയാൻ തീരുമാനിച്ചത് എന്ന ചോദ്യമാണ്. എങ്ങനെയായാലും ഓരോ ശുശ്രൂഷകനും സഭയുടെ അംബാസഡർമാരാണ് എന്ന ഉത്തരവാദിത്വ ബോധത്തോടു കൂടി സമൂഹം നമ്മളെ ഒറ്റുനോക്കുന്നുണ്ട് എന്ന ഗൗരവത്തോടു കൂടി വേണം നമ്മൾ പൊതുവിടങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇടപെടാനെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ലോകനീതിയാണോ ദൈവനീതിയാണോ നിങ്ങളെ ഭരിക്കുന്നത് എന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വവും ഓരോ ശുശ്രൂഷകനും ഉണ്ട്. അബേൽ മുത്തയ്യായുടെയും ഇവാൻ ഫെർണാണ്ടസിൻ്റെയും ഓട്ടത്തിൻ്റെ കഥ നിങ്ങൾ ഒരുപക്ഷെ യൂട്യൂബിൽ പലയിടത്തുമൊക്കെ കേട്ടിട്ടുണ്ടാവും. മാരത്തോൺ ഓട്ട മത്സരം നടക്കുകയാണ്. അബേൽ മുത്തയ്യ എന്ന് പറയുന്ന കെനിയൻ ഓട്ടക്കാരൻ ഒന്നാമതായി ഓടി ഏതാണ്ട് ഫിനിഷിംഗ് ലൈനിന് അടുത്തെത്താറായി. ഇവാൻ ഫെർണാണ്ടസ് എന്ന് പറയുന്ന സ്പാനിഷ് താരം തൊട്ടു പിന്നാലെ ഓടി വരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ആബേൽ മുത്തയ്യ എന്ന കെനിയൻ താരത്തിന് ഒരു ചെറിയ അബദ്ധമുണ്ടായിട്ട്, ധാരണപ്പിശകുണ്ടായിട്ട് ഫിനിഷിംഗ് ലൈനിനടുത്ത് വരെ എത്താൻ കഴിഞ്ഞില്ല. അതിന് അതിനു മുമ്പേ തന്നെ അദ്ദേഹം ഓട്ടം അവസാനിപ്പിക്കുകയും താൻ വിജയിയായി എന്ന് കരുതി അവിടെ നിൽക്കുകയും ചെയ്തു. പിന്നാലെ ഓടി വന്ന ഇവാൻ ഫെർണാണ്ടസിന് അത് മനസ്സിലായി ഇങ്ങേർക്ക് അബദ്ധം പറ്റിയതാണ് എന്ന്. ഇവാൻ ഫെർണാണ്ടസ് ഓടി പിന്നാലെ വന്നിട്ട് ആബേൽ മുത്തയ്യയോട് വിളിച്ചു പറഞ്ഞു, എളിമി ഓടൂ, ഇനിയും ഓടൂ, കുറച്ചുകൂടി ദൂരം മുന്നിട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുകയുള്ളൂ, ഫിനിഷിംഗ് ലൈനിലെത്താൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ നിർഭാഗ്യവശാൽ ആബേൽ മുത്തയ്യായിക്ക് സ്പാനിഷ് ഭാഷ അറിയാതിരുന്നത് കൊണ്ട് അത് മനസ്സിലായില്ല. അയാൾ പിന്നെയും അവിടെ തന്നെ നിന്നു. എന്നാൽ ഇവാൻ ഫെർണാണ്ടസ് പിന്നാലെ ചെന്ന് ഇയാളെ ഉന്തിത്തള്ളി ഫിനിഷിംഗ് ലൈനിലെത്തിക്കുകയും അയാൾക്ക് ഒന്നാം സ്ഥാനം കിട്ടുകയും കിട്ടി എന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മത്സരത്തിന് ശേഷം പത്രപ്രവർത്തകർ അയാളോട് ചോദിച്ചു, ഇവാൻ ഫെർണാണ്ടസിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അയാൾ അവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്വർണ്ണ മെഡൽ കിട്ടുമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇവാൻ ഫെർണാണ്ടസ് പറഞ്ഞത്, അങ്ങനെ നേടുന്ന വിജയങ്ങൾക്ക് എന്ത് സൗന്ദര്യമാണ് ഉള്ളത് എന്നാണ്. അതിനുശേഷം ഇവാൻ ഫെർണാണ്ടസ് പറഞ്ഞ വളരെ പ്രശസ്തമായ ഒരു വാചകമുണ്ട്, ഇതെല്ലാം കണ്ടുകൊണ്ട് എൻ്റെ വീട്ടിലിരിക്കുന്ന അമ്മ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്ന്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മുടെ അമ്മ കാണുന്നുണ്ടോ എന്ന്, ദൈവം കാണുന്നുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങൾ സഭയുടെ അംബാസഡർമാരാണ് എന്ന വാക്കിന് യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് സഭാകവി സി പി ചാണ്ടി സാറിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഏറെ കടക്കുന്നില്ല. അഭിവന്ദ്യ ക്ലിമീസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായിരുന്നുവെന്നും അദ്ദേഹം സഭയ്ക്ക് നൽകിയ വിലയേറിയ ദൗത്യമെന്തായിരുന്നുവെന്നുമൊക്കെ വളരെ ആഴത്തിൽ നമ്മളോട് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് സഭ അദ്ദേഹത്തിന് സഭാകവി പട്ടം നൽകി ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്. നീണ്ട അമ്പത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും സി പി ചാണ്ടി ആരാണ് എന്നറിയാത്ത വലിയൊരു വിഭാഗം നമ്മുടെ സഭയിലും ആരാധനാ വിഭാഗത്തിലുമുണ്ട് എന്നത് സത്യത്തിൽ സങ്കടം ഉള്ള കാര്യമാണ്. നമ്മിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയില്ല നമ്മുടെ ആരാധനാക്രമത്തിലെ ഏതാണ്ട് ഒട്ടുമുക്കാലും എല്ലാ ആരാധനാ ഗീതങ്ങളും മലയാളത്തിലേക്കാക്കിയത് സി പി ചാണ്ടി സാറാണ് എന്ന്. അടുത്തിടയ്ക്ക് ഞാൻ മലയാള സാഹിത്യ ചരിത്രമൊന്ന് എടുത്ത് പരിശോധിച്ചു, എവിടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കുന്നുണ്ടോ എന്ന്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും പരാമർശിച്ച് ഞാൻ കണ്ടില്ല. കെ വി സൈമണിൻ്റെയും പുത്തങ്കാവ് മാത്തൻ തരകൻ്റെയും കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെയും പാറപ്പുറത്തിൻ്റെയും ഒക്കെ പേരുകൾ അടയാളപ്പെട്ട് കിടക്കുന്ന മലയാള സാഹിത്യ ചരിത്രത്തിൽ എന്തുകൊണ്ട് സി പി ചാണ്ടി സാറിൻ്റെ പേരില്ലാതെ പോയി എന്ന് എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹം ഒരു നിമിഷകവിയായിരുന്നത് കൊണ്ടോ അതിനേക്കാളുപരി അദ്ദേഹം ഒരു പരിഭാഷകനായി മാത്രം നിലനിന്നത് കൊണ്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിർഭാഗ്യവശാൽ പരിഭാഷ എന്നതൊരു മൈനർ ആർട്ടാണ് എന്ന് കരുതിയിരുന്ന ഒരു കാലത്താണ് അദ്ദേഹം ജീവിച്ചത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ വർഷമാണ് മലയാളി ഏറ്റവും അധികം വായിച്ചിട്ടുള്ള വിഖ്യാതമായ വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളെന്ന നോവലിൻ്റെ പരിഭാഷയുടെ നൂറാം വാർഷികം വലിയ തോതിൽ മലയാള സാഹിത്യ ലോകം ആഘോഷിച്ചത്. അക്കാലത്തൊക്കെ പരിഭാഷകർ പിന്നാമ്പുറത്ത് നിൽക്കുകയും മൂലകൃതിയും മൂലകൃതി എഴുതിയവരും മാത്രം മുഖ്യസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത സാഹിത്യത്തിലുണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ മറന്നുകൂടാ. എന്നാൽ കഴിഞ്ഞ പത്തോ ഇരുപതോ വർഷമായി പരിഭാഷകർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രാധാന്യം അത് ഏതൊരു രചനയെയും പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ് സാഹിത്യലോകത്തുണ്ടായിട്ടുണ്ട് എന്നത് വലിയ കാര്യമാണ്.
പരിഭാഷ ഒരു സർഗാത്മക പ്രവൃത്തി തന്നെയാണ് എന്ന് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുണ്ട്. നോബൽ സമ്മാന ജേതാവായിട്ടുള്ള മാർക്കേസ് പറയുന്നുണ്ട്, എന്നെ ലോകമെമ്പാടും എത്തിക്കുന്നതിൽ എൻ്റെ പരിഭാഷകർ വഹിച്ചിട്ടുള്ള പങ്ക്, എന്നേക്കാൾ മനോഹരമായി അത് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത് എൻ്റെ പരിഭാഷകരാണ് എന്ന് പറഞ്ഞ ഒരനുഭവം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളിലൊന്നാണ് ജെ സി ബി പുരസ്കാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാം. ജെ ബി ജെ സി ബി പുരസ്കാരത്തിൻ്റെ പ്രത്യേകത മൂലകൃതി എഴുതിയ ആളിനോടൊപ്പം തന്നെ അതിൻ്റെ പരിഭാഷകനെയും തുല്യനിലയിൽ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. പരിഭാഷ എത്ര പ്രധാനപ്പെട്ട കർത്തവ്യമാണ് എന്ന് ലോകം എങ്ങനെ തിരിച്ചറിയുന്നു എന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കോവിഡ് കാലത്ത് ഒരു നോവൽ പരിഭാഷ ചെയ്യാനുള്ള അവസരം എനിക്ക് കൈവന്നു. ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള ദീപക് ഉണ്ണികൃഷ്ണൻ്റെ ടെമ്പററി പീപ്പിൾ എന്ന് പറയുന്ന ഒരു നോവലാണ്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ പരിഭാഷ എന്ന് പറയുന്നത് എത്ര കഠിനമായ പ്രവൃത്തിയാണ് എന്ന്, എന്തുമാത്രം തീവ്രമായ യത്നം ആവശ്യമുള്ള പ്രവൃത്തിയാണ് എന്ന് എനിക്ക് മനസ്സിലായത്. മൂലകൃതിയോടുള്ള അഗാധമായ ആത്മബന്ധം, വാക്കിന്മേൽ ഓരോ വാക്കിന്മേലുമുള്ള തപസ്, രചനയുടെ ആത്മാവ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നതിനുള്ള സൂക്ഷ്മത, ഇന്ന് മൂന്ന് കാര്യങ്ങളാണ് ഒരു പരിഭാഷയെ ഏറ്റവും മനോഹരമാക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് മൂന്നും ഒരുപോലെ കാത്തു സൂക്ഷിച്ച ആളായിരുന്നു സി പി ചാണ്ടി സാർ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. സുറിയാനി ഭാഷയിൽ കുരുങ്ങിക്കിടന്നിരുന്ന ആരാധനയെ മലയാളത്തിൻ്റെ സൗന്ദര്യത്തിലേക്ക് മോചിപ്പിച്ചെടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് ഏറെ നിസ്തുലമാണ്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും സൗന്ദര്യാത്മകമായ സംഗീതാത്മകമായ ഭാഷകളിലൊന്നാണ് സുറിയാനി എന്ന് പറയുന്നത്. അടിസ്ഥാന സ്വഭാവത്തിൽ തന്നെ സംഗീത സ്വഭാവമുള്ള ചില ഭാഷകൾ ലോകത്തെമ്പാടുമുണ്ട്. ലാറ്റിൻ ഭാഷ, അറബിക് ഭാഷ, ഇറ്റാലിയൻ, തമിഴ്, ഗ്രീക്ക് ഭാഷകളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ സംസാര ശൈലിയിൽ തന്നെ അതിൻ്റെ അടിസ്ഥാന ഭാവത്തിൽ തന്നെ ഒരു സംഗീതാത്മകയുണ്ട്. ഇടവേളകളിലൊക്കെ ഞാൻ ഈ ഇത്തരം ഭാഷകളിലെ കുർബാനകൾ, ആരാധനകളൊക്കെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബൈസാന്റിയൻ ഓർത്തഡോക്സ് സഭയുടെ ആരാധനാഗീതങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങൾ യൂട്യൂബിലൊന്ന് കേൾക്കാൻ ശ്രമിക്കണം, എത്ര സൗന്ദര്യാത്മകമാണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. തമിഴ് ഗാനങ്ങൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്കറിയാം വല്ലാത്ത ഒരു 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 സൗന്ദര്യം അതിന്മേൽ ആവഹിച്ചിരിക്കുന്നതായി നമുക്കറിയാം. നമ്മൾ വിചാരിക്കുന്നത് ഇളയരാജയും എ ആർ റഹ്മാനും അവരുടെ കഴിവുകൊണ്ട് മാത്രം നിർണയിച്ചെടുത്തിട്ടുള്ളതാണ് അതെന്ന്. അങ്ങനെയല്ല, സത്യത്തിൽ ആ ഭാഷയുടെ ഉള്ളിൽ തന്നെ ഒരു സംഗീതാത്മകത ഉള്ളത് കൊണ്ടാണ് ആ ഭാഷ നമുക്ക് അത്രമേൽ പ്രിയങ്കരമാവുന്നത്. ഇത് ആണ്ടവനിൻ അരുൾ വാക്ക് എന്നൊക്കെ പുരോഹിതന്മാർ നിന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നിയിട്ടുണ്ട്. ഞാൻ തമിഴ് കുർബാനകളിലൊക്കെ ധാരാളമായി പങ്കെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ സംഗീതാത്മകമായ ഭാഷകളിലൊന്നാണ് ഈ സുറിയാനി എന്ന് പറയുന്നത്. ആ സുറിയാനിയുടെ ആരാധനാഗീതങ്ങൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുമ്പോൾ അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടാതെ, അതിൻ്റെ താളം നഷ്ടപ്പെടാതെ, അതിൻ്റെ ലയം നഷ്ടപ്പെടാതെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ സി പി സാർ കണ്ട് കാണിച്ചിട്ടുള്ള ആ ഒരു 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 അടിസ്ഥാനപരമായ സമർപ്പണം എത്രയാണ് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഉള്ളിൽ കവിത്വമുള്ള ഒരാൾക്ക് മാത്രം കഴിയുന്ന, മലയാള ഭാഷയിൽ അത്രമേൽ പാണ്ഡിത്യമുള്ള ഒരാൾക്ക് മാത്രം കഴിയുന്നത്ര മനോഹരമായിട്ടാണ് ഓരോ ഗാനങ്ങളും അദ്ദേഹം മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കിഴക്കൻ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യം സൂക്ഷിക്കുന്ന മറ്റ് ചില സഭകൾ കൂടി കേരളത്തിലുണ്ട്. അവരുടെയൊക്കെ കുർബാനകളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഞാൻ കുർബാനയിലെ ഗാനങ്ങൾ വളരെ സസതം കേൾക്കുന്ന ആളുമാണ്. ഓർത്തഡോക്സ് സഭയിൽ നിന്നും ഒക്കെ പിൻ എന്താണ് പിന്തിരിഞ്ഞു പോയവരാണ്, അല്ലെങ്കിൽ മാറിയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് കാണിക്കുന്നതിനു വേണ്ടി അവർ ഗാനങ്ങളിലെ ചില വാക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റിയിട്ടുണ്ട്. പാട്ടൊക്കെ ഇതൊക്കെ തന്നെ, പക്ഷേ ചില വാക്കുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റി ഉപയോഗിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എഴിച്ചു നിൽക്കുന്നതോ അഭംഗിയായി തീരുന്നതോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് സി പി ചാണ്ടി സാർ എത്ര മനോഹരമായിട്ട് ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയാത്ത വിധത്തിൽ സൂക്ഷ്മമായി വിളക്കി ചേർത്തതാണ് ഈ ഓരോ ഗാനങ്ങളുമെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ലൂയിസ് തിരുമേനി ഇവിടെ ചില ഗാനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. മാർത്തോമാ സഭയിൽ ഇത്തരം ആരാധനാകാലങ്ങളിൽ പഠനം നടത്തുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം പറയുന്നത്, വെളിവ് നിറഞ്ഞൊരീശോ എന്ന് പറയുന്ന ഗാനത്തിനുള്ളിലെ ക്രിസ്റ്റോളജി എങ്ങനെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് ആര് വിചാരിച്ചാലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രമേൽ ആഴത്തിലാണ് അതിൻ്റെ ഉള്ളിലെ ക്രിസ്റ്റോളജി തെളിഞ്ഞു കിടക്കുന്നത് എന്നാണ്. ഋതുമതികൾക്കിരുളിൽ നിധിയുളവായി എന്ന് തുടങ്ങുന്ന ഒരു ഒരു നമ്മുടെ ശ്ലീബാ നമസ്കാരത്തിലെ പ്രഭാത നമസ്കാരത്തിൽ പാടുന്ന ഒരു ഗാനമുണ്ട്. സീനായി ഗിരിനിൻ സവിതൈ വിറപൂണ്ടു എന്ന് പറയുന്ന ഗാനം. ഇതൊക്കെ നമ്മളൊന്ന് ആഴത്തിലെടുത്ത് പരിശോധിക്കുമ്പോഴാണ് ക്രിസ്തീയമായ ആശയങ്ങൾ ഒട്ടുമേ ചോർന്നു പോകാതെ അതിൻ്റെ ഉൾക്കാമ്പിനെ വലിച്ചെടുത്തുകൊണ്ട് അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ മലയാളിവൽക്കരിച്ചത് എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. നമ്മുടെ വിവാഹ കൂദാശയിലെ ഗാനങ്ങൾ എത്ര മനോഹരമാണ്. ഞാൻ മറ്റനേകം സഭകളുടെ വിവാഹ കൂദാശകളിലെ ഗാനങ്ങൾ കേട്ടിട്ടുണ്ട്. നാം ഓർത്തഡോക്സ് സഭയുടെ ഗാനങ്ങൾക്കൊപ്പം നിൽക്കാൻ ഒരു ഗാനത്തിനും കഴിഞ്ഞിട്ടില്ല, കഴിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഏദൻതോട്ടം നട്ടോനെ എന്നതും സുന്ദരികളിൽ അത് സുന്ദരി നീ എന്ന് പറയുന്ന ഗാനവുമൊക്കെ എത്ര മനോഹരമാണ്, എത്ര കേട്ടാലാണ്. ഞാൻ ഇതര മതവിശ്വാസികളെ പോലും ആ ഗാനങ്ങൾ കേൾപ്പിച്ചിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, എത്ര മനോഹരമായ ഗാനങ്ങളാണിത് നിങ്ങളുടെ ഈ വിവാഹ കൂദാശയിലെ ഗാനങ്ങൾ എന്ന്.
പക്ഷേ ഇപ്പോഴും ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ മലയാളത്തിന് സമ്മാനിച്ചത് സി പി ചാണ്ടി സാറാണ് എന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ, സമൂഹത്തിന് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കർത്തവ്യം നമ്മുടെ കുർബാനക്രമങ്ങളിൽ ഇത് പരിഭാഷപ്പെടുത്തിയത് സി പി ചാണ്ടി സാറ് തന്നെയാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരവും വിലയും എന്ന് പറയുന്നത്. ഒരു കാലത്ത് പരിഭാഷകർക്ക് പ്രാധാന്യമില്ല എങ്കിൽ ഇന്ന് പരിഭാഷ പ്രധ പ്രധാനമാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു കാലത്ത് നമുക്ക് ആരാധനാക്രമങ്ങളിൽ, കുർബാനാക്രമങ്ങളിൽ എല്ലാം അദ്ദേഹത്തിൻ്റെ പേര് ചാർത്തിക്കൊണ്ട് ഇത് അദ്ദേഹമാണ് ചെയ്തത് എന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് പുതിയ തലമുറയ്ക്ക്. ഞാനിതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്നോട് ചിലർ പറഞ്ഞത് നമ്മുടെ ഗാനങ്ങളിൽ ചിലതൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള വെട്ടം മാണി സാറാണ് എന്ന്. എനിക്കറിഞ്ഞുകൂടാ. വെട്ടം മാണി സാറ് പുരാണിക് എൻസൈക്ലോപീഡിയ ഒക്കെ എഴുതിയിട്ടുള്ള അദ്ദേഹം നമ്മുടെ സഭയോട് സഹകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. തെറ്റായ ഒരു ധാരണയാണെന്ന് എനിക്ക് തോന്നുന്നു. സി പി ചാണ്ടി സാറിന് പകരം വെട്ടം മാണി സാറിനെ ആണ് അവിടെ പലരും ഉദ്ധരിക്കുന്നത്. എങ്ങനെയാണ് തെറ്റുകൾ കടന്നുകൂടുന്നത് എന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഭാവിയിൽ മറ്റാരെങ്കിലും ഇതിൻ്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകുമെന്നുള്ളതാണ് വലിയ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. നിങ്ങൾക്കറിയാം, ബുക്കാനൻ ബൈബിൾ എന്ന് പറയുന്ന ഒരു ബൈബിളുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ പരിഭാഷ ബുക്കാനൻ ബൈബിളാണ്. സത്യത്തിൽ ബുക്കാനൻ സാഹിബ് അതിന്മേൽ ഒരു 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 കുന്തവും ചെയ്തിട്ടില്ല. ആറാം മാർത്തോമയുടെ സെക്രട്ടറി ആയിരുന്നില്ല ഫിലിപ്പോസ് റമ്പാനാണ് യഥാർത്ഥത്തിൽ അത് അത് ആദ്യം മലയാ മത്തായിയുടെ സുവിശേഷം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുകയും ബുക്കാനൻ സാഹിബ് അത് കണ്ടപ്പോൾ ശരി ബാക്കി കൂടി നിങ്ങൾ പരിഭാഷപ്പെടുത്തുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരിഭാഷപ്പെടുത്തുകയും ചെയ്തിട്ട് ബുക്കാനൻ സാഹിബ് ആകെ ചെയ്ത കാര്യം അത് കൊണ്ടുപോയി അച്ചടിച്ചു എന്ന് മാത്രമാണ്. പക്ഷേ ഇന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്, സാഹിത്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബുക്കാനൻ ബൈബിൾ എന്ന രീതിയിലാണ്. പരിഭാഷപ്പെടുത്തിയ ഫിലിപ്പോസ് റമ്പാൻ ഏതാണ്ട് മറവിയിലാണ്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ നമ്മൾ അച്ചടിച്ച് തന്നെ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടാൻ കാരണം. സി പി ചാണ്ടി സാറിനെ മറന്നു പോകാനുള്ള അല്ലെങ്കിൽ ഓർക്കാതിരിക്കാനുള്ള രണ്ടാമത്തെ കാര്യം ഒരു പക്ഷേ നമ്മളുടെ നമുക്ക് കലയോടും സാഹിത്യത്തോടുമുള്ള ഒരു ഒരു അവഗണനാ മനോഭാവമാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കലയും സാഹിത്യവുമൊക്കെ ക്രിസ്തീയതയ്ക്ക് പുറത്തു നിൽക്കുന്ന എന്തോ ആണ് എന്നൊരു ധാരണ ഓർത്തഡോക്സ് സഭാവിശ്വാസികളിൽ എവിടുന്നോ കടന്നുകൂടിയിട്ടുണ്ട്. അതിന് ചരിത്രപരമായ ചില പശ്ചാത്തലങ്ങളുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ ആഗമനകാലത്ത് റോമാസഭ അധിനിവേശത്തിന് വേണ്ടി എത്തുന്ന കാലത്ത് റോമിൽ നവോത്ഥാന കലഹം നടക്കുന്ന കാര്യമായിരുന്നു. ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും കലയുടെയും വളർച്ചയുടെ തുടർച്ചയായിട്ടാണ് മാതൃ ലൂ മാർട്ടിൻ ലൂതർ കിങ് അവിടെ വലിയ വിപ്ലവമുണ്ടാവുകയും സഭയ്ക്കെതിരെ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടുകയും പ്രൊട്ടസ്റ്റൻ്റ് സഭ രൂപീകരിക്കാൻ കാരണമാവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് കലകളും സാഹിത്യവും സർഗാത്മക പ്രവൃത്തിയും സഭാവിരുദ്ധമാണ് എന്ന് പറയുന്ന ഒരാശയം അറിഞ്ഞോ അറിയാതെയോ റോമൻ സഭ കേരളത്തിലേക്ക് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നീട് വന്ന മിഷണറിമാരുടെയും പെന്തിക്കോസ് വിശ്വാസികളുടെയും ധാരണയും അത്തരത്തിൽ ബൈബിളിന് പുറത്തുള്ള, ക്രിസ്തീയതയ്ക്ക് പുറത്തുള്ള എല്ലാം അക്രൈസ്തവമാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒരു ചിന്താഗതി നമ്മളുടെ ഇടയിലേക്ക് പരത്തുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ പുരാതന മർത്തോമൻ നസ്രാണികളുടെ ജീവിതം പരിശോധിച്ചാൽ കലയും സാഹിത്യവും ഇഴകേർന്ന ഒരു ജീവിതം അവർക്കുണ്ടായിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. അയിനിപ്പാട്ടും പന്തൽപ്പാട്ടും മൈലാഞ്ചിപ്പാട്ടും വാതിൽ തുറപ്പാട്ടും ഒക്കെ നമ്മുടെ പൂർവികർ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. രചയിതാക്കൾ ആരാ എന്ന് പോലും അറിയാത്ത വിധത്തിലുള്ള പാട്ടുകൾ. സഭയും സാഹിത്യവും തമ്മിലുള്ള ബന്ധം അത് വെളിപ്പെടുത്തുന്നുണ്ട്. ചവിട്ടുനാടകവും പരിശുവിട്ട് കളിയും മാർഗംകളിയും നമുക്കുണ്ടായിരുന്നു. കലകൾ നമുക്ക് അന്യമായിരുന്നില്ല എന്ന് ഇത് തെളിയിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ അൽമായരെ വേണ്ട വിധത്തിൽ ആദരിക്കാനോ ബഹുമാനിക്കാനോ അവരുടെ കഴിവുകൾ വേണ്ട വിധത്തിൽ അംഗീകരിക്കാനോ പലപ്പോഴും സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന കുറ്റബോധം നമ്മൾ ഓരോരുത്തരും വെച്ച് പുലർത്തേണ്ടതുണ്ട്. നിശ്ചയമായിട്ടും സഭയെ നയിക്കുന്നതിൽ പരിശുദ്ധന്മാരും കാതോലിക്കമാരും തിരുമേനിമാരും പുരോഹിതന്മാരും വഹിക്കുന്ന പങ്ക് എത്രമാത്രമാണോ അതിനോടൊപ്പം തന്നെ പങ്ക് അൽമായരും വഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പിൽ തൊണ്ണൂറ്റി ഒമ്പതിൽ ഉദയംപേരൂർ സുന്നഹദോസിലൂടെ റോമൻ സഭ നമ്മളെ കീഴടക്കിയ കാലത്ത് അൽമയാരുടെ നിരന്തരമായ പ്രാർത്ഥന കൊണ്ടും ശക്തി കൊണ്ടുമാണ് പിന്നീട് കൂരും കുരിശ് സത്യത്തിലൂടെ നമുക്ക് നമ്മുടെ സഭ പൂർവിക വിശ്വാസത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് ഏതെങ്കിലും പുരോഹിതന്മാർ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ എന്ന് ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് അൽമായർ കൂരിൻകുരിശിൽ ഒത്തുകൂടി തങ്ങളുടെ പൂർവികമായ പാരമ്പര്യത്തെ ചേർത്ത് പിടിക്കും എന്ന് വിളംബരം ചെയ്തതിൻ്റെ ചരിത്രമുണ്ട്. അൽമായർ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സഭയെ മുന്നോട്ട് ഓരോ ഘട്ടങ്ങളിലും നയിക്കുന്നതിൽ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, ആറാം മർത്തോമയുടെ കാലത്ത് റോമൻ സഭയ്ക്ക് കീഴടങ്ങിപ്പോയ ഒരു ചെറിയ കാലയളവ് മലങ്കര സഭയ്ക്കുണ്ട്. തത്തമ്പള്ളിയിലെ സെൻറ്റ് മൈക്കിൾസ് ദേവാലയത്തിൽ വെച്ച് ആറാം ആറാം മാർത്തോമ മാർ ദീവന്യാസിയോസ് അമീറ വെച്ച് പത്തീറ എടുക്കട്ടെ എന്ന് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അത് അങ്ങ് തന്നെ കഴിച്ചോ കഴിച്ചോട്ടാട്ടെ, ഞങ്ങളിതാ ഇറങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുർബാനയിൽ നിന്ന് ഇറങ്ങിപ്പോയ അൽമായരുണ്ട്. കോട്ടയത്ത് താടിക്കാരൻ, ഇടവഴിയിൽ കുഞ്ചെറിയാൻ, കിഴക്കേതിൽ കൊച്ചുപോത്തൻ എന്നിവർ വെട്ടിക്കുന്നേൽ കത്തനാരോടൊപ്പം ഇറങ്ങിപ്പോരുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിന്നീട് ആറാം മാർത്തോമയ്ക്ക് തൻ്റെ പൂർവിക വിശ്വാസത്തിലേക്ക് ക്ഷമ പറഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ കഴിഞ്ഞത്. ആ അൽമായർ കൂടി അന്ന് ഇറങ്ങിപ്പോയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ മലങ്കര സഭ പൂർണ്ണമായും കത്തോലിക്കാ സഭയ്ക്ക് അടിമപ്പെട്ടു പോകുമായിരുന്നുവെന്ന് വിചാരിക്കാൻ കാരണമുണ്ട്. അങ്ങനെ എത്രയോ അൽമായരുടെ കഥകൾ നമുക്ക് ഓർത്തെടുക്കാറുണ്ട്. മലങ്കര സഭയിലെ പിളർപ്പിൻ്റെ കാലത്ത് സഭയ്ക്ക് വേണ്ടി പോരാടി മരിച്ച, ജയിൽവാസം അനുഭവിച്ച, പീഡനം അനുഭവിച്ച എത്രയോ മനുഷ്യരെ കൂടി ഓർക്കുമ്പോഴാണ് സഭയുടെ ചരിത്രം പൂർണ്ണമാകുന്നത് എന്ന് നമ്മൾ മറന്നുകൂടാ. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് സി പി ചാണ്ടി സാർ എന്ന കാര്യം നമ്മൾ എല്ലാ കാലത്തും പുതിയ തലമുറയെ ഓർക്കേണ്ടതുണ്ട്. അനേകർ നടന്ന വഴികളിലൂടെ, അനേകർ വെട്ടിയ പാതയിലൂടെ, അനേകർ സഹിച്ച ത്യാഗത്തിൻ്റെ ബാക്കി ഫലമായിട്ടാണ് നമുക്ക് ഇന്നിവിടെ സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സംതൃപ്തിയോടുകൂടിയും ഇരിക്കാൻ കഴിഞ്ഞത് എന്ന് നമ്മളെല്ലാ കാലത്തും ഓർക്കേണ്ടതുണ്ട്. അമേരിക്കയിലെ വലിയ എഴുത്തുകാരനായ എബ്രഹാം വർഗീസ് അടുത്തിടയ്ക്ക് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. നിങ്ങൾക്കറിയാം, മലങ്കര സഭയിൽ ഉണ്ടായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ, എബ്രഹാം വർഗീസിൻ്റെ മാതാപിതാക്കൾ ആഫ്രിക്കയിലേക്ക് കുടിയേറുകയും അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോവുകയും അമേരിക്കയിലെ വലിയ ഡോക്ടർ എഴുത്തുകാരനുമായി തീർന്ന ആളാണ് എബ്രഹാം വർഗീസ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കെനിയയിലായിരുന്ന കാലത്ത്, മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഹപാഠി പെട്ടെന്ന് കാണാതെ പോയി. അദ്ദേഹം എവിടെ പോയി എന്ന് അറിഞ്ഞുകൂടാ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആ സഹപാഠി പ്രത്യക്ഷപ്പെടുന്നത് ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പേര് മെലസ് സനാവി എന്നാണ്. ഈ പതിനേഴ് വർഷം എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം എത്യോപ്യ എന്ന രാജ്യത്തെ ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ വിപ്ലവ ഭരണം വിപ്ലവ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിൽക്കാലത്ത് എബ്രഹാം വർഗീസിന് ഈ പ്രധാനമന്ത്രിയെ, തൻ്റെ മുൻ സഹപാഠിയെ, പഠനം ഉപേക്ഷിച്ച്, മെഡിക്കൽ പഠനം ഉപേക്ഷിച്ച് പോയ ഈ മുൻ സഹപാഠിയെ അഭിമുഖം ചെയ്യാനുള്ള ഒരു അവസരമുണ്ടായി. അന്ന് തൻ്റെ ലളിതമായ ഓഫീസിൽ വെച്ച് അഭിമുഖം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ലാളിത്യം നിങ്ങൾക്ക് എങ്ങനെയാണ് കൈവരാൻ കഴിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മെലസ് സനാവി പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ഏകാധിപത്യ ഭരണത്തിനെതിരെ പോരാടിക്കൊണ്ടിരുന്നപ്പോൾ ഈ ഭരണകൂടം ഞങ്ങൾക്ക് കൊല്ലുന്നതിന് വേണ്ടി ഇങ്ങനെ പാടങ്ങൾ തോറും മൈനുകൾ വിതറുമായിരുന്നു. ഞങ്ങൾ നടന്നു പോകുന്ന വഴിയിലാകെ മൈനുകളുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടത്തോടുകൂടി പൊട്ടിത്തെറിച്ച് ചാവുമെന്ന ഘട്ടത്തിൽ വെച്ച് ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഞങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യാൻ അല്ലെങ്കിൽ സ്വയം മരിക്കാൻ തയ്യാറായി ഞങ്ങൾ മുമ്പിൽ നടക്കും. ആളാണ് ഏറ്റവും മുന്നിൽ നടക്കുക. അയാൾ നടക്കുന്ന വഴിയെ പിന്തുടർന്നാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ മുന്നിൽ നടന്ന് ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിത്തെറിച്ച് മരിച്ചുപോയ അനേകം സുഹൃത്തുക്കളുണ്ട്, സഹാക്കളുണ്ട്. അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് കുനിച്ചുകൊണ്ടല്ലാതെ എനിക്ക് ഈ ഓഫീസിലിരിക്കാൻ കഴിയില്ല എന്ന്.
നമ്മളിവിടെ ഇരിക്കുമ്പോൾ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോൾ, സംതൃപ്തിയിലിരിക്കുമ്പോൾ, സമാധാനത്തിലിരിക്കുമ്പോൾ നമുക്ക് മുമ്പേ നടന്ന് നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച് നമുക്ക് വേണ്ടി മരണം വരിച്ച അനേകം മൽമേരെ കൂടി ഓർക്കേണ്ടതുണ്ട് എന്ന് സ്നേഹപൂർവ്വം ഈ അനുസ്മരണ സമ്മേളനത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അത്തരത്തിൽ നമ്മൾ ഏറ്റവും അധികം ഓർമ്മിക്കേണ്ട ഒരാളാണ് സി പി ചാണ്ടി സാർ. കുമാരനാശാൻ പാടിയതുപോലെ ക്ഷീണിക്കാത്ത മനീഷിയും മഷിയുണങ്ങാത്ത പേനയുമായി നമുക്കിടയിൽ ജീവിച്ച ആ മഹാനായ മനുഷ്യൻ എൺപത്തിയൊമ്പത് വർഷക്കാലം നമുക്കൊപ്പം നിന്ന് ഈ സഭയെ സേവിച്ചു. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.